ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ Meesho ന്ന് രണ്ട് മാറ്റേണിറ്റി kurtis വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഹോൾ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യത്തേത് ഇതാണ് കേട്ടോ. പിന്നെ വൈറ്റിൽ റെഡ്, യെല്ലോ, ഗ്രീൻ ഈ കളറിൽ പ്രിന്റൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ ഇത്. ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഫുള്ള് ഈ ഒരു വർക്ക് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു പ്രിന്റ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള സൈസ് സ്മോൾ ആണ് കേട്ടോ. സ്മോൾ സൈസ് എനിക്ക് കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന് 3/4 സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് സിബ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട്. ഈ സിബ് നല്ല നല്ല ക്വാളിറ്റിയുള്ള സിബ് തന്നെയാണ് കേട്ടോ. സിബ് നമുക്കിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സിബ് പുറത്തേക്ക് കാണുകയൊന്നും ചെയ്യില്ല. കണ്ടില്ലേ, ഈ സിബ് ഇങ്ങനെ പുറത്തേക്ക് കാണുകയൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇതിന്റെ റേറ്റ് 280 ആണ് കേട്ടോ ഞാൻ മേടിക്കുന്ന സമയത്ത്. ഇപ്പോൾ ചെറിയൊരു റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ റയോണാണ്. അപ്പൊ ഞാനിത് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ഇനി രണ്ടാമത്തെ കുർത്തി ഇതാണ് കേട്ടോ. ഇതാണ്. ഇതും അതുപോലെ തന്നെയാണ്. പിന്നെ 3/4 സ്ലീവാണ്. പിന്നെ സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് അതുപോലെ തന്നെ പിന്നെ രണ്ട് സൈഡിലും സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വള്ളിയുടെ അറ്റത്ത് ഇങ്ങനെ ഒരു വർക്കും കൂടെ ഉണ്ട്.
അപ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതിന്റെ ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ. ഇത് ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് പിന്നെ കോട്ടൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് ചുരുങ്ങാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള സൈസ് സ്മോൾ ആണ്. പിന്നെ ഇതിന്റെ റേറ്റ് 311 കേട്ടോ. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് നല്ല സുഖമായിരിക്കും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിന്റെയൊക്കെ കോഡ് വേണമെങ്കിൽ ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർ അതൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.